Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ TECHIE ROLL എന്ന് പറയുന്ന ഒരു ഷോപ്പിലാണ്. നമ്മൾ ഇതുവരെ ഇതുപോലത്തെ ഷോപ്പിൽ പോയി ടെക്കി റോളൊന്നും കഴിച്ചിട്ടില്ല. ഷവർമ്മ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് കണ്ടപ്പോഴത്തേക്കിനൊന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുവാണ്.
തൈറ് ഉറക്കം ഉറക്കമാക്കി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ടെക് റോൾസ് എന്ന് പറയുന്ന നമ്മുടെ അയത്തിലോട്ട് ഉള്ള റോട്ടിലുള്ള റൈറ്റ് സൈഡിലുള്ള ആ ഒരു ഷോപ്പിലിരിക്കുകയാണ്. ആറൂസ് ഉറങ്ങി. ആമാൻ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അമാനെ പറയടാ, ആദ്യമായിട്ടല്ലേ നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്?
അല്ല, ഞങ്ങള് വന്നിട്ടുണ്ട്.
നീ ചിക്കൻ്റെ ടെക് റോൾസ് കഴിച്ചിട്ടുണ്ടോ?
ഇവിടെ വന്നിട്ടില്ല, അപ്പുറത്ത് ചായ കുടിക്കാനായിട്ട്,
ഞങ്ങളിവിടെ ചായ കുടിക്കാൻ വന്നു.
ഇവിടെ അല്ല, ഇവിടെ ചായ ഇല്ല, അതല്ല അവിടെ സ്പെഷ്യൽ ചായ ചായ് സ്പോട്ട്.
ചായ കുടിക്കാൻ ചായ കുടിക്കാനായിട്ട് ഇവിടെ ചായ കുടിക്കാനായിട്ട് വന്നിട്ട്
അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ ടയറിനകത്താണ് ഇരിക്കുന്നത്. ടയർ
അതിന്റെ അപ്പുറത്തെ കോഴിക്കടയുണ്ട്.
എല്ലാവരും ടയറിനകത്താണ്.
അതിൻ്റെ അപ്പുറത്തൊരു കോഴി.
ഹൈവേ ആണ്. ഹലോ, നിസാന്റെ ഷോറൂമിന്റെ തൊട്ടടുത്താണ് ഷോപ്പ്.
നിസാന്റെ
നമ്മളങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം.
എന്താണെന്ന് വെച്ചാൽ അഭിപ്രായം പറ.
അതാണ്
കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയും, കൊള്ളത്തില്ല കൊള്ളാം.
നല്ല കൊള്ളത്തില്ലെന്ന്
ഗ്ലാസ് ബ്രോ പൊട്ടിയോ?
ഇവിടെ അത്
തന്നെ കൈ അഴുക്ക് പറ്റുമാറ്റ്.
നാളെ ഞങ്ങൾ സ്കൂളിൽ ക്രിസ്മസ് പരിപാടി അടിച്ച്.
നാളെ അമ്മാന്റെ സ്കൂളിൽ ക്രിസ്മസ് പ്രോഗ്രാമാണ്. അമ്മാൻ പറഞ്ഞ്
ഞാൻ കഴിച്ചിട്ടുണ്ടോ നീ സാധനം?
കഴിച്ചിട്ടുണ്ടോടാ? കഴിച്ചിട്ടുണ്ടോടാ?
അയ്യടാ, വീഡിയോ ഓണാക്കി പറയാ കഴിച്ചിട്ടുണ്ടോ? ഇത് കഴിച്ചിട്ടുള്ളതാണോന്ന് നമുക്ക് കഴിക്കുമ്പം പറയാം. ഇനി അവർ ഷവർമ്മയ്ക്ക് വേറെ പേരിട്ടതാണോന്ന് അറിയാൻ വയ്യ.
ശരിയാ.
ഇതിന്റെ പേരെന്താ പറഞ്ഞത്?
TECHIE ROLL. Day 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 current അടിക്കും.
തെക്കി role. ഇനി നേരത്തെ
നമ്മളാദ്യം മൂന്നെണ്ണം ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്, കാരണം നമ്മൾ അറുപതിൻ്റെ ആദ്യം പറഞ്ഞു, അന്നേരം പറഞ്ഞ് എഗ്ഗും കൂടി ഇട്ടാലേ അതിന് ടേസ്റ്റ് കറക്റ്റ് ആവത്തുള്ളൂ. അതുകൊണ്ട് ഒരെണ്ണം എഴുപതിൻ്റെ എഗ് എഗ്ഗും കൂടി ഇട്ടുള്ള ആഡ് ചെയ്ത് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ബാക്കി വേണമെങ്കിൽ ഓർഡർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് പോവുകയാണ്. കൊണ്ടുവന്നിട്ട് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം കൂടെ വാങ്ങിക്കുന്നതാണ്. അങ്ങനെ നമ്മളുടെ ഓർഡർ വന്നുകൊണ്ടിരിക്കുകയാണ്.
വെറൈറ്റി സാധനങ്ങൾ തോന്നുന്നു.
ഇപ്പോൾ എത്തും. ആ കൊണ്ടുവന്നു. മൂന്നെണ്ണം എടുത്താ?
രണ്ട് മൂന്ന് ദിവസം മൂന്ന്
മൂന്നെണ്ണം എടുത്താ?
മൂന്ന്
ആ കൊടുത്ത. മൂന്നെണ്ണം എടുത്തോ?
അവിടെ വെച്ചാൽ മതി.
മൂന്നും എഗ്ഗാണോ? ആ ഒരെണ്ണം എഗ്ഗ്.
ഇത് ടേസ്റ്റ് ചെയ്താൽ
ആ നോർമൽ. ആ ശരി, ആ ശരി ശരി.
ഇത് വെച്ച് തരാം. ഒരെണ്ണം അത് മാത്രം ടേസ്റ്റ് ചെയ്താൽ ഇതാണ് കൊണ്ടുപോയത്.
ആ എന്നാ ഇത് അന്ന കഴിക്കട്ടെ.
എന്നാ കൂടെ എന്നാ എന്നാ എന്നാ
വേണ്ട മോളസിന് അതവിടെ ഇരിക്കട്ടെ. ഇത് കഴിച്ചു നോക്ക്.
കഴിച്ചു നോക്ക്. അത് വേറെ
ഇക്കൊക്കെ ഓപ്പൺ ചെയ്യാൻ പോവാണ്.
പൊറോട്ട എന്ത് ചെയ്യുന്നു? എന്തിടാ?
ആ ഇതെങ്ങനെ എടുക്കാതെ മോനെ, അത് ജസ്റ്റ് ആ കഴി കഴി കഴി.
ഓ, ഇതാ സംഭവം.
ആ ഇത് സംഭവം ഇത്
ആ ആ തുറന്നു തരാം തുറന്നു തരാം.
തുറന്നു തുറന്നു.
എങ്ങനുണ്ട്?
എങ്ങനുണ്ട്? എങ്ങനുണ്ടാ? കൊള്ളാ. ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? എങ്ങനെ നമ്മള് പൊറോട്ട ഏ
കൊള്ളാവോ?
പിസ്സ പിസ്സ
നിസ്സാര ടേസ്റ്റ് ഉണ്ട്.
അന്നാക്ക് തുറന്നു വിടുവോനെ?
അന്നൊക്കെ തുറന്നു വിടുവാ കട്ടിയല്ലേ ഇത്. ഇങ്ങനെ കഴിക്കണ്ടേ പൊറോട്ടയാണെങ്കിൽ?
കഴിക്കാൻ ആ അടി കൂടെ പിടി.
ഇത് അങ്ങനെ
അങ്ങനെ എടുക്കല്ലേ, ഇങ്ങനെ എടുത്തിട്ട്
അങ്ങനെ എടുക്കേണ്ടി വരില്ല. ഇങ്ങനെ കഴിയണം, ഇങ്ങനെ കഴിക്കണ്ടുള്ളൂ.
ആ പേപ്പർ പേപ്പർ ആക്കിയിട്ട്.
എങ്ങോട്ട് കൊള്ളാം, സൂപ്പറാണോ?
കൊള്ളാവോ? വാങ്ങി ഇച്ചിരി ടേസ്റ്റ് നോക്കട്ടടാ.
അന്നാക്കറിയാം, എന്നാ കഴിക്കാൻ അങ്ങനെ കഴിക്കണ്ടുള്ളൂ, ഇങ്ങനെ കഴിക്കും. എന്ത് കൊള്ളാ?
അതാണ് സംഭവം.
ഇങ്ങോട്ട് കൊള്ളാവോ?
ടേസ്റ്റ് ഉണ്ടോ അമ്മാനെ?
ടേസ്റ്റ് ഉണ്ടടാ മോനെ. അന്നാടെ അറിയാം, അന്നാടെ അന്നാടെ സൂപ്പറായിട്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് അന്ന?
അന്ന എങ്ങനെയുണ്ട്? കൊള്ളാ, സൂപ്പറാണോ?
കൊള്ളാവോ?
സൂപ്പറാണോ? എങ്ങനെയുണ്ട്? കൊള്ളാ. പനിയാന്നേ കഴിക്കണ്ട, നിന്റെ പനിയായിട്ട് കഴിക്കണ്ട, മറയുന്നു.
ആ പനി പനി ഉമ്മ കഴിക്കണ്ട.
എനിക്ക് ടേസ്റ്റ് ഒന്നും അറിയാൻ വയ്യ.
ഉം അതാ ഞാൻ പറഞ്ഞു, ഞാൻ കഴിക്കാൻ മാറും. ഉം ഉം ഉം
കഴിച്ചില്ല.
കൊള്ളാം.
ഒന്നും അറിയാൻ വയ്യ. വാങ്ങിച്ചോ.
വാപ്പി കഴിച്ചിട്ട് കഴിയത് ഇത് ഞാൻ കഴിക്കും.
ഉം ഉം ഉം
വാപ്പി ഇത് കഴിക്കും.
അന്ന അത് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വെച്ച് റോളാക്കിയിട്ട് തിന്നണം. കൊള്ളാവോക്കാ? ശരിയാ, എനിക്കത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
എന്തുവാ
ഉം തരാം.
ഉമ്മ കഴിക്കണ്ട, ഉമ്മ മറന്നിരിക്കും.
എങ്ങനുണ്ട്? കൊള്ളാവോ?
ഉം
ഇതും കൊള്ളാം.
കൊള്ളാം
അറിയാൻ വയ്യൊന്നും. സോസ് വേണ്ട.
കൊള്ളാം.
ആ
ഉം
വരുന്നേ അതോ അടപ്പ് തുറക്കട്ടെ.
ഉം
വിടുവനെ ഞാൻ കുറച്ചടാ.
ഉം
ഉമ്മ ഇട്ടുതരാം, ഉമ്മ ഇട്ടുതരാം മോളാ.
ഉം
ആ ഇട്ടുതരാം എടാ,
ഉമ്മ ഉം
കഴിച്ചോ. കൊള്ളാവോ? കൊള്ളാവോ? അങ്ങനെയുണ്ട്. എന്നാ
സാധനം കൊള്ളാട്ടോ. എത്ര വട്ടം
ഉമ്മച്ചി ഇഷ്ടപ്പെട്ടില്ല.
ഉം.
എനിക്കറിയാൻ വയ്യ അവനെ ഒന്ന്, അതുകൊണ്ടാ.
ഉം. കൊള്ളാം.
കൊള്ളാല്ലേ? സത്യം പറ, ഇഷ്ടപ്പെട്ടാ?
കൊള്ളാം കൊള്ളാം. ഉം.
സാധാരണ ഇക്ക അങ്ങനെ ഒന്നും ഇഷ്ടപ്പെടുന്നതല്ല. എന്ത് സാധനം എടുത്താലും ഇതൊന്നും കഴിച്ചുകൂടെന്നുള്ളൊരു മൈൻഡ്, ആ ഒരു പറച്ചില്ല. പക്ഷെ ഇത് ഇഷ്ടപ്പെട്ട്.
കൊള്ളാം കൊള്ളാം. ഉം.
ഈ പനി ആയതുകൊണ്ട് ഒന്നും അറിയാൻ വയ്യ, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയത്. കൊള്ളാല്ലേ?
ഉം.
എന്നെ ഇങ്ങനല്ല കഴിക്കുന്ന, റോളാക്കി കഴി.
ഇതാ അതും കൂടെ എടുത്തോ.
ഏത് എവിടെ കരോള് കരോള്.
ഇതാ ഇതാ ഇതാ.
ഓ, കരോള് വരുന്നു, കരോള്
ഉം. അങ്ങനെ എടുത്തേ.
വരട്ടെ, കരോള് വരുന്നു, കരോൾ. ഓ, വീഡിയോ എടുക്കുന്നത്.
പത്തിരിയാ അതാ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye. ഷവർമയല്ല, പത്തിരിയാണ്.